നമസ്കാരം, ഞാൻ സുനിൽ നെല്ലായി, Nellay Nruthanjaly നൃത്തസംഗീത വിദ്യാലയത്തിൻ്റെ ഡയറക്ടറാണ്. എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് എൻ്റെ പ്രേക്ഷകരെ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവരുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളത് ഇപ്പം എൻ്റെ ഒരു ശീലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും എൻ്റെ കർമ്മമണ്ഡപവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് ഇന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഈ യുവജനോത്സവത്തിന് പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പങ്കെടുപ്പിക്കുന്ന കുട്ടികളുടെ ഭാവി, അത് രക്ഷകർത്താക്കളോടാണ് പ്രധാനമായിട്ടും. നമ്മൾ നിരവധി വർഷങ്ങളായി കാണുന്നു ഇവിടെ ഈ യുവജനോത്സവം അതിൽ പങ്കെടുപ്പിക്കാൻ കൊണ്ടുപോകുന്നു, കുട്ടികളുടെ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം പറഞ്ഞുകൊണ്ട്. എന്നാൽ ഒരു കുട്ടി പങ്കെടുക്കുന്ന ഇനം Bharatanatyam, Mohiniyattam, Kuchipudi, folk, mono act, Kathakali, fancy dress എന്ന് വേണ്ട സകലതിലും ആ കുട്ടിയെ പങ്കെടുപ്പിക്കും. എന്നാലേ കലാതിലകമാവാൻ പറ്റുള്ളൂ. ഇപ്പോൾ കലാതിലകം എന്നുള്ള ആ ഒരു ഇത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എങ്കിലും, പക്ഷെ ഇതിൻ്റെ ദൂഷ്യം എന്താണ്? ആ കുട്ടി ഒരു കലയിലും വേണ്ട ശ്രദ്ധ കിട്ടാതെ പോകുന്നു, വേണ്ട അറിവ് ലഭിക്കാതെ പോകുന്നു. അതാണ് അതിൽ വലിയ ഒരു ഡ്രോബാക്ക്. ഇപ്പോൾ പന്ത്രണ്ട് വർഷവും അല്ലെങ്കിൽ പത്ത് വർഷമൊക്കെ ഡാൻസ് പഠിച്ച് ഭരതനാട്യം പഠിച്ച്, ഇപ്പം ഞാൻ പറയുമ്പോൾ ആധികാരികമായി എനിക്ക് പറയാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റ് ഭരതനാട്യമാണ്. ഈ ഭരതനാട്യം പഠിച്ചൊരു കുട്ടിയോട് ഒരു മുദ്രയുടെ അർത്ഥം ചോദിച്ചറിഞ്ഞൂടാ, വിനിയോഗം ചോദിച്ചറിഞ്ഞൂടാ. ഒരു കാര്യം ഞാൻ പറയട്ടെ, അധ്യാപകരോട് ഞാൻ പറയാം, വെറും മുദ്രകൾ മാത്രം പഠിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഒരു മൊബൈൽ കൊടുത്തു, അത് തുറക്കാൻ അറിയില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? ഒരു മുദ്ര പഠിച്ച, ഒരു പതാക എന്ന് പറഞ്ഞ മുദ്ര പഠിപ്പിച്ചാൽ അത് എവിടെയൊക്കെ ഉപയോഗിക്കുന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കണം. എങ്കിലേ പഠിച്ചു അല്ലെങ്കിൽ പഠിപ്പിച്ചു എന്ന് പറഞ്ഞതിന് കാര്യമുള്ളൂ. അതുപോലെ മറ്റൊരു തമാശ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നില്ല. ഈയിടെ ഒരു പരസ്യം കണ്ടു, മൂന്ന് മാസം കൊണ്ട് ഭരതനാട്യം ഡിപ്ലോമ കൊടുക്കാം. അപ്പോൾ എനിക്ക് തോന്നി ഇത് നീന്തൽ പോസ്റ്റിലായിട്ട് പഠിപ്പിക്കുന്ന ടീമുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണോ എന്ന്. കാരണം എന്തിനാണ് ഇങ്ങനെ മനുഷ്യനെ പറഞ്ഞ് മനുഷ്യനെ പറഞ്ഞ് പറ്റിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. മൂന്ന് മാസം കൊണ്ട് ഭരതനാട്യ ഡിപ്ലോമയോ? ഇവിടെ ഒരു വർഷം കൊണ്ട് ബേസിക് അടവ് പോലും തീർക്കാൻ പറ്റുന്നില്ല എന്ന ഐറ്റംസും പഠിപ്പിക്കുന്നവരുണ്ട്, ഞാനൊക്കെ പഠിപ്പിക്കാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന ഒരു ഡിപ്ലോമ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് മാറ്റി മിനിമം നാല് വർഷമെങ്കിലും പഠിച്ചാലേ ഒരു ബേസിക് നോളേജോടുകൂടി ഒരു പെർഫോമറായി തീരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു ടീച്ചറായി തീരാൻ പറ്റുള്ളൂ. എന്തിനു പറയണു, നാല് വർഷം പഠിച്ചിറങ്ങിയിട്ട് ഒരു താളങ്ങൾ എന്തിന് B A Bharatanatyam M A കഴിഞ്ഞവർക്ക് സപ്തതാളങ്ങളും അതിൻ്റെ അംഗസംജ്ഞകളും ഇതൊന്നും ചോദിച്ചാൽ അവർക്ക് ഓർമ്മയില്ല. അതിന് പ്രധാന കാരണം ഞാൻ പറയാം, ഈ എം എ കഴിഞ്ഞ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് ട്യൂഷൻസിൽ പോവുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ സിലബസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സ്കൂളിൽ വർക്ക് ചെയ്യൂ. വെറുതെ എം എ ഭരതനാട്യം അല്ലെങ്കിൽ മോഹിനിയാട്ടം കുച്ചിപ്പുടിയൊക്കെ എടുത്ത കുട്ടികൾ പോയിട്ട് ഒപ്പനയും തിരുവാതിരയും പഠിപ്പിച്ച് ആനുവൽ ഡേക്ക് പഠിപ്പിക്കാൻ പോകേണ്ട ഗതികേട് വരുന്നു. അത് ഗതികേടെന്ന് ഞാൻ പറയില്ല, പക്ഷേ എങ്കിലും പറയുകയാണ്. അതോടുകൂടി നിങ്ങളുടെ ആ ഒരു ഈ സബ്ജക്റ്റിലുള്ള നോളേജ് ഇല്ലാണ്ട് ഇല്ലാണ്ട് ഇപ്പോൾ എം എ കഴിഞ്ഞ കുറച്ച് കുട്ടികൾ എൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ട്. അവർ പഠിക്കാൻ വരുന്നുണ്ട്. അവർ പറയാം, മാഷേ വിനിയോഗമൊന്നും ഞങ്ങളോട് ചോദിക്കല്ലേ, മറന്നുപോയി മാഷേ. സത്യമാണ്, ഇപ്പം ഞാനായാലും ഉപയോഗിക്കണേ മറന്നുപോകും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഒന്ന്, ഈ മൂന്ന് മാസം കൊണ്ടൊക്കെ ഡിപ്ലോമ ചെയ്യിപ്പിക്കാന്ന് എന്തിനാ പറയണത്? നിങ്ങൾ പറയൂ, നിങ്ങൾ നാല് വർഷം എടുക്കൂ, അല്ലെങ്കിൽ മൂന്ന് വർഷമെങ്കിലും മിനിമം എടുത്തിട്ട് ഡിപ്ലോമ. എല്ലാവരും നന്നായി പഠിപ്പിക്കണവരാണ്, ആരും മോശമൊന്നുമില്ല, എല്ലാവർക്കും അറിവുമുണ്ട്. പക്ഷേ പഠിപ്പി ഓരോരോ രീതികളുണ്ട് എന്ന് മാത്രം, അത്രേ ഉള്ളൂ. നമ്മളൊരു അടവ് പഠിപ്പിച്ചാൽ അത് എന്തിനാണ്, അത് എന്തുകൊണ്ടാണ് എന്ന് ആദ്യം പഠിപ്പിക്കണം. ഇന്നത്തെ ജനറേഷന് വേണ്ടത് ആൻസറാണ്. കൃത്യമായ ആൻസർ പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അറിയില്ലെങ്കിൽ അന്വേഷിക്കുക, കണ്ടെത്തുക, കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുക. അതിനുള്ള ബാധ്യസ്ഥ നമുക്കുണ്ടായിരിക്കണം. ഇനി മറ്റൊന്ന്, ഇപ്പോൾ ഞാനും ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്യുന്നുണ്ട് ഇവിടെ എൻ്റെ സ്കൂളിൽ. നാല് വർഷമാണ് ഞാൻ ഡിപ്ലോമ, അതിൻ്റെ ഹയർ സ്റ്റഡീസ് പോലെ വയ്ക്കുന്നുണ്ട്. രണ്ട് വർഷം, ആറ് വർഷം ടോട്ടൽ. നാല് വർഷം കൊണ്ട് ഡിപ്ലോമ മിനിമം ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ നാല് വർഷം, ഇപ്പോൾ ബി എ മൂന്ന് വർഷം ഭരതനാട്യം, രണ്ട് വർഷം എം എ, അല്ലെങ്കിൽ ഡിപ്ലോമ നാല് വർഷം പഠിച്ചിരുന്നത്, ഇതൊക്കെയാണ് ഞാൻ പഠിപ്പിക്കുക. ഇത് ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നാട്ടടവ് അഞ്ച്, അത് കഴിക്ക ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് കുച്ചി അത് മാറ്റാൻ പറ്റില്ല. ഇത്ര എണ്ണമുണ്ട്, ഇന്ന താളങ്ങളാണ്, അതെല്ലാം നമ്മൾ പഠിപ്പിച്ചേ പറ്റൂ. കുട്ടിയായാലും വലുതായാലും മൂന്ന് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ ഉള്ള ആൾക്കാരെ പഠിപ്പിക്കുന്ന ഒരാളാണ് ഞാനും. ഒരു ഡൈല്യൂട്ട് ചെയ്യാനും പറ്റില്ല. പക്ഷേ ടേക്ക് ടൈം. ഓരോരുത്തരുടെ അവരുടെ കപ്പാസിറ്റി അനുസരിച്ച് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അവരെ പഠിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തെ, ഒരു ഐറ്റത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇനി ഗവൺമെൻറ്റിനോട് ഞാൻ ഒരു പക്ഷേ പറഞ്ഞ ഞാനും എനിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കാം ഒരു പക്ഷേ, എന്നാലും കുഴപ്പമില്ല, ചില കാര്യങ്ങളൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് പോകില്ലേ. അതായത് ശാസ്ത്രീയ നൃത്തങ്ങൾ ഒരെണ്ണത്തിൽ ഒരു കുട്ടിക്ക് പങ്കെടുക്കാം എന്നൊരു റൂള് വരണം. കാരണം പറയാം, ഈ ഭരതനാട്യവും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും പഠിപ്പിച്ചിട്ട് അവസാനം സ്റ്റേജ് വരുമ്പോൾ ഭരതനാട്യം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മോഹിനിയാട്ടം കയറി കളിക്കും. ഇനി വേറൊരു കാര്യം കൂടി പറയും, ഈ ഭരതനാട്യം കുച്ചിപ്പുടി എന്ന് പറഞ്ഞാൽ പിന്നെയും നമുക്ക് ചില ചില സാമ്യതകളുണ്ട്. ഒന്ന് അഭിനയദർപ്പണമാണ് രണ്ടും ഫോളോ ചെയ്യണത്. മോഹിനിയാട്ടം ഹസ്തലക്ഷണ ദീപിയാണ്. ഭരതനാട്യത്തിൽ ഇത് പതാകയാണ്, ഈ മോഹിനിയാട്ടത്തിൽ ഇതാണ് പതാക. ഭരതനാട്യത്തിൽ ത്രിപതാകയാണ്, ഈ മോഹിനിയാട്ടത്തിൽ ഇത് പതാകയാണ്. വിനിയോഗവും മാറും എല്ലാം. അതായത് തെക്കോട്ടാണ് മോഹിനിയാട്ടം പോകണമെന്ന് വെച്ചാൽ വടക്കോട്ടാണ് ഭരതനാട്യം പോണത്. തമ്മിൽ കാണുക തന്നെയില്ല. എല്ലാവരുടെ വിചാരം ഒരു ഡാ പിന്നെ മറ്റൊരു കാര്യം പറയാം. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഒരു സബ് ജില്ലാ ജഡ്ജ് വളരെ കണ്ടിട്ട് എനിക്ക് അത്ര പ്രായമൊന്നും തോന്നിയില്ല. ചിലർ പറയുന്നുണ്ട് ചില ദിക്കിൽ ഇരുപത്തൊന്ന് വയസ്സുകാരെ എഴുതി കൊടുക്കണത് ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസാണ്. ഒന്ന് കേൾക്കണേ. എന്ത് അപ്പോൾ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോഴേ തന്നെ തത്തേദാഹ കളിച്ചുകൊണ്ട് കിടക്കുന്ന ആൾക്കാരും ഉണ്ടാവാം ഒരു പക്ഷേ. പക്ഷേ ഞാൻ പറഞ്ഞത് ഈ ഭരതനാട്യത്തിനും മോഹിനിയാട്ടത്തിനും കുച്ചിപ്പുടിക്കും ഒരേ ജഡ്ജ്, അത് തെറ്റാണ്. കാരണം എന്താ വെച്ചാൽ ഈ Bharatanatyam L P U P high school high school കഴിയുമ്പോൾ തന്നെ ഈ ജഡ്ജ് ടയേർഡായിട്ടുണ്ടാവും, കണ്ട് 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 കണ്ട്. അപ്പോൾ എന്താ വേണ്ടത്? ഭരതനാട്യത്തിന് മാത്രം ഇരിക്കുക, കുച്ചിപ്പുടിക്ക് വേറെ ആൾക്കാരാവണം, മോഹിനിയാട്ടത്തിന് വേറെ ആൾക്കാരാവണം. എന്നാലേ സത്യസന്ധമായ ഒരു ജഡ്ജ്മെൻറ്റ് കിട്ടുള്ളൂ. മറ്റ് ഇനി വേറെ ഒന്ന് ഞാൻ ഓഡിയൻസിനോട് പറയുകയാണ്, നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ആർക്കും ഒരു ഇതുണ്ടാക്കാൻ വേണ്ടി പറയല്ല, ഓ അവരോട് ചോദിക്കാനും പോണ്ട, ആ ജഡ്ജസിനോട് ബഹുമാനപ്പെട്ട ജഡ്ജ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക, അതിന് മറുപടി അവർ പറയട്ടെ. കർത്തരി മുഖത്തിൻ്റെ വിനിയോഗം ബഹുമാനപ്പെട്ട ടീച്ചർ ഇപ്പോൾ പറയുന്നതായിരിക്കും നിങ്ങൾക്കെല്ലാം വേണ്ടി എന്ന് പറയുക. അതല്ലെങ്കിൽ ഒരു ജതി, ത്രികാല ജതി ടീച്ചർ താളിട്ട് നമുക്ക് കാണിക്കാം, നമ്മുടെ സംശയം ക്ലിയർ ചെയ്യുക, അത്രയേ ഉള്ളൂ. ജഡ്ജി അല്ലേ, നമ്മളല്ലാണ്ട് വേറെ ഒന്നും ചോദിക്കുന്നില്ല. ഇങ്ങനെയുള്ള ടെക്നിക്കൽ അല്ലെങ്കിൽ തിയറട്ടിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവരോട് ചോദിക്കുക. തീർച്ചയായിട്ടും അവർക്ക് ആ കസേരമ വന്നിരിക്കാൻ പേടിക്കും, പേടിക്കണം. ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ നിരവധി ഇവിടെയുണ്ട്, അവർ വരട്ടെ ജഡ്ജ്മെൻറ്റിന്. അല്ലാതെ ആർക്കെങ്കിലും വന്ന് ഈ നമ്മുടെ ശരിയാണ്, ഈയിടെ സത്യഭാമ ടീച്ചർ പറഞ്ഞ കാര്യം കേട്ടു, വളരെ സത്യസന്ധമായൊരു കാര്യമാണ്. എന്ത്, എവിടെയെങ്കിലും പള്ളിയിൽ പോണ വഴിയോ അമ്പലത്തിൽ പോണ വഴിയോ, അയ്യോ നാളെ കോമ്പറ്റീഷൻ ഇട്ടിട്ട് രണ്ട് ജഡ്ജിനെ വിട്ടേക്കണേ, ആ കുഴപ്പമില്ല നമ്മുടെ വീട്ടിൽ പണിക്ക് വരണ അവർ അവരോടെങ്കിലും പറഞ്ഞേക്കാം ഞാൻ എന്ന് പറയുമോ മറ്റുള്ളവർ. അപ്പം ഞാനിതെന്താ പറഞ്ഞ വെച്ചാൽ സത്യമാണിത്. ജെന്യുവിനായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റ് വളരെ അപൂർവമാണ്. അപ്പോൾ പിന്നെ ജഡ്ജസിനോട് ദയവ് ചെയ്ത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ആ കസേര വന്നിരുന്നാൽ നിങ്ങളെങ്ങ് വലിയൊരു സംഭവം തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെക്കാൾ അറിവുള്ളവരാണ് അവിടെ കുട്ടികളെ കൊണ്ടുവരുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. പല പല കാര്യങ്ങൾ കൊണ്ട് നിങ്ങളെക്കാൾ കഴിവുള്ളവരാണ്. ഞാൻ പറയാമല്ലോ, ഞാൻ അങ്ങനെ തന്നെ ധരിക്കും. എന്നേക്കാൾ കഴിവുള്ള ധാരാളം. ഇപ്പോൾ ഓരോ കുട്ടികളുടെ കോറിയോഗ്രാഫി, ഓരോ കുട്ടികൾ കളിക്കണ കൊതിയൊന്നും കഴിഞ്ഞു, എന്ത് രസമാണ്. I am so proud. ആൺകുട്ടികൾ നിരവധി പേരിപ്പോൾ കേരളത്തിൽ നല്ല പെർഫോമൻസ്, നല്ല ടീച്ചേഴ്സ് വരുന്നു. അതിലൊക്കെ ഞാൻ I am so proud. Performance കുറഞ്ഞു കേട്ടോ, അതില്ല ഞാൻ പറയില്ല. പെർഫോമൻസ് അല്ല, ടീച്ചേഴ്സ് കൂടി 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 വരുന്നുണ്ട്. അതവരുടെ ടീച്ചിങ് ടാലൻറ്റിൻ്റെ കഴിവ് തന്നെ സമ്മതി, അത് എന്തു ആവട്ടെ. എനിവേ, മറ്റൊരു കാര്യം, ഒരു പ്രവണതയുണ്ട്, അത് മഹാവൃത്തികെട്ട ഒരു പ്രവണതയാണ്. പാരൻസിനോടാണ് ഞാൻ പറയണത്. ഒരു വർഷം ഒരു കുട്ടിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയാൽ പിന്നെ ആ മാഷി തപ്പി പോവുക, ആ ടീച്ചറെ തപ്പി പോവുക, ആ ടീച്ചറെ അടുത്ത് പോകും. ഈ ഈ വർഷം ഉണ്ടായ അനുഭവം ഞാൻ പറയാം. എന്നെ വിളിച്ച് ഒരുപാട് പേര് സങ്കടപ്പെട്ട് പറഞ്ഞെന്തറിയോ, മാഷെ, ആ മാഷ് വിളിച്ചിട്ടാണ് ഞങ്ങൾ ചേർത്തത്, പക്ഷേ ആ മാഷ് മര്യാദയ്ക്ക് ക്ലാസ് തന്നില്ല, ആ ടീച്ചറെ ക്ലാസ് തന്നില്ല. ഞാൻ ഞാൻ പഠിപ്പിക്കാം, ഒരു ഡാൻസ് ടീച്ചറെ വിളിച്ച് കൊച്ചിനെ വിളിച്ചിട്ട് വേറൊരു ഡാൻസ് ടീച്ചർ പറയണു ഞാൻ പഠിപ്പിക്കാമെന്ന് പറയൂ. എന്തിനാണ് നിങ്ങൾ അങ്ങോട്ട് കേ-, അതോ എൻ്റെ ആവശ്യമില്ല, നമ്മളെ തേടി ഇങ്ങോട്ട് വരട്ടെ. ഒന്ന്. രണ്ടാമത്തേൽ, ഒരിക്കലും ഒരു ടീച്ചേഴ്സിനെ കുറ്റവും പറയരുത്. പാരൻസ് കിട്ടി ഒരു പ്രൈസ് കിട്ടില്ലൊന്നുമല്ല നിങ്ങളുടെ കുട്ടിയുടെ അധ്യാപകൻ്റെ മാനദണ്ഡം, അത് മനസ്സിലാക്കൂ. മനസ്സിലായോ? ആ ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം പ്രൈസ് പോകുന്ന വഴികൾ പലതരത്തിലാണ് അല്ലേ? എന്നിട്ട് പിന്നെ എന്തിനാണ് ആ ടീച്ചറിനെ കുറ്റം പറഞ്ഞുകൊണ്ട്? ഒരു കുട്ടിയെ മാറ്റിക്കഴിഞ്ഞാൽ ഉടനെ ആ ടീച്ചറിന് ഇല്ലാത്ത കുറ്റമില്ല, അത് മാറ്റും. നാളൊരിക്കൽ നിങ്ങളുടെ മകളും ഇതേ സ്ഥാനത്തേക്ക് വരേണ്ടതാണ്, മകനും ഇതേ സ്ഥാനത്ത് വരേണ്ടതാണ്. ഒരിക്കലും അങ്ങനെ ഒരു കുറ്റം പറയണ്ട. പിന്നെ മാറണോണ്ട് തെറ്റൊന്നുമില്ല, അതൊക്കെ അവനോണ്ട് ഇഷ്ടമാണ്. അതെന്താ കാരണം വെച്ചാൽ വ്യക്തിപരമായ ചില കാര്യങ്ങൾ, വേറെ ഒന്നും ഉണ്ടല്ല, ഞാൻ മാറിപ്പോന്നു ഇത്രേ ഉള്ളൂ. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഏത് കുട്ടി വന്നാലും ചോദിക്കില്ല നിങ്ങളെന്തുകൊണ്ട് മാറി. ചിലവരിങ്ങോട്ട് പറയും, മാഷേ ഇത് തെറ്റിദ്ധരിക്കരുത്, ഇന്നതുകൊണ്ട് വന്നതാണ്, ട്രാൻസ്ഫർ വന്നു, അല്ലെങ്കിൽ ടീച്ചറിൻ്റെ കല്യാണം കഴിഞ്ഞ് പോണു, അതുകൊണ്ടൊക്കെ തന്നെ അങ്ങനെയൊക്കെയുള്ളവർ പറയണവരുണ്ട്. ഇനി വേറെ എന്തെങ്കിലും ആണെങ്കിലും അവരിങ്ങനെ പറയാൻ ഇഷ്ടപ്പെടും. അപ്പം ഞാൻ ഇതെല്ലാം പറയാൻ കാരണം കുറച്ച് പാരൻസും കൂടി ഇതൊക്കെ ശ്രദ്ധിക്കുക, കുട്ടികളെ ഒരൈറ്റം പഠിപ്പിക്കുക, ജെന്യുവനായിട്ട് പഠിപ്പിക്കുന്ന അധ്യാപകരെ കണ്ടെത്തുക. അധ്യാപകരോട് പറയേണ്ട എൻ്റെ മോളെ കോമ്പറ്റീഷനായി അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇത്തിരി അഭിമാനത്തോടു കൂടി തന്നെ പറയാട്ടോ ഒരു കാര്യം. എനിക്ക് രണ്ട് മക്കളാണ്, മോളും മോനും ഭരതനാട്യം ഡാൻസേഴ്സാണ്. ഇന്ന് വരെ സ്കൂൾ യുവജനോത്സവത്തിന് വേണ്ടി ചെലങ്ക കെട്ടിയിട്ടില്ല മത്സരത്തിന് വേണ്ടി. രണ്ട് മക്കളും ഞാൻ എന്നോട് പലവട്ടം സ്കൂളുകാർ നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ മക്കൾ അങ്ങനെ മത്സരത്തിന് വേണ്ട. കാരണം അവർ കളിച്ച് കിട്ടിയാലും പറയും അത് എൻ്റെ മകളല്ലേ, എൻ്റെ മകനല്ലേ എന്ന് ചോദിക്കും. ഒന്ന്. രണ്ടാമത്തേൽ കിട്ടിയില്ലെങ്കിൽ അത് അതൊരാഘോഷമാക്കി മാറ്റും മറ്റുള്ളവർ. ഏ പിന്നെ മത്സരിക്കാനല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു വ്യക്തിപരമായിട്ട് കാരണം. കല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ കുട്ടികളും സ്റ്റേജിൽ ഓരോ ദിവസവും ഓരോരോ ഫിറ്റ്നസ്സായിട്ടാണ് കയറുന്നത്. പെൺകുട്ടികളെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ് യു പി കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികൾ സ്റ്റേജിൽ വരുമ്പോൾ. വേറെ ഒന്നുമല്ല, ആ കുട്ടികൾ എന്തുമാത്രം വേദന തിന്നിട്ടായിരിക്കും എന്നറിയാമോ സ്റ്റേജിൽ നിൽക്കുന്നത്. പല കുട്ടികളും ഇപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണല്ലോ, പീരീഡ്സിൻ്റെയൊക്കെ സെക്കൻഡ് ഡേ പീരീഡ്സിൻ്റെ അന്നൊക്കെ കുഞ്ഞുങ്ങൾ പാവം സ്റ്റേജിൽ കയറേണ്ട അവസ്ഥ വരുന്നു. അവർക്ക് പറയാൻ പറ്റും വയറ് പൊട്ടിപ്പൊളിച്ച വേദനയായിരിക്കും പാവങ്ങൾ, അത് വെച്ചിട്ടായി കളിക്കണത്. അപ്പോൾ അതൊക്കെ ഞാൻ പറയും അത് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഒരു യോഗം, അല്ലാതൊന്നും പറയില്ല. അപ്പോൾ ആ കുട്ടി ആ ഡീഗ്രേഡ് ചെയ്യപ്പെടുക. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം നിർബന്ധമായിട്ടും പറയണം. എന്തിനാണ് ഗവൺമെൻറ് ഈ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം അടച്ചു വയ്ക്കുന്നത്?
രണ്ടാം സ്ഥാനം പറയൂ. കാരണം അപ്പോൾ ആ കുട്ടിക്ക് ഒരു സന്തോഷവും, എനിക്ക് രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ടല്ലോ, ഞാനത് മാറ്റാം, അടുത്ത തവണ ആകുമ്പോഴേക്കും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാം. ഇത് എ ഗ്രേഡ് എന്ന് പറഞ്ഞു. എ ഗ്രേഡ് ഇപ്പോൾ എഴുപതാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ പണ്ട് അറുപതായിരുന്നു. എഴുപതിന് മുകളിൽ വന്ന എല്ലാ എ ഗ്രേഡാണ്. അപ്പോൾ എഴുപത്തൊന്ന് മാർക്ക് കിട്ടിയ കുട്ടിയും മറ്റേ തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കിട്ടിയ കുട്ടി ഒരുപോലെ വരും. പെർഫോമിംഗ് ആർട്സിന് ഒരാളും അങ്ങനെ മാർക്കിടില്ല, അത് വിവരക്കേടാണ്. അതായത് എൺപത് മാർക്ക് കൂടുതൽ ഇടുന്നത് തെറ്റാണെന്നാണ് എൻ്റെ പേഴ്സണൽ. കാരണം പെർഫോമിംഗ് ആർട്സാണ്, ഒരിക്കലും ഹൺഡ്രഡ് പേഴ്സൻറ്റോ അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റ് വന്നാൽ തന്നെ ഹൈ സ്റ്റാൻഡേർഡായി. മനസ്സിലായോ? പിന്നെ അഭിനയത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും എനിക്ക് വളരെ, ഇപ്പോൾ ഗ്രൂപ്പ് ഡാൻസിൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ വേറൊരു എപ്പിസോഡിൽ പറയാം കേട്ടോ. ഭയങ്കര കഷ്ടമാണ് ഇപ്പോൾ കാണുന്ന ചില കാര്യങ്ങൾ. എനിവേ, എന്തായാലും കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഒന്ന്, നിങ്ങളുടെ കുട്ടിയെ ഒരു സ്പെഷ്യലൈസേഷനിലേക്ക് വിടുക. കേരളത്തിൽ ഇത്രയും വർഷമായിട്ട് യൂത്ത് ഫെസ്റ്റിവൽ നടന്നിട്ട് ഇവിടെ വിരലിൽ എണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ പെർഫോമേഴ്സ് ടീച്ചേഴ്സായിട്ടും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ നൃത്തം പഠിക്കുന്ന സംസ്ഥാനം, നൃത്തം പഠിക്കുന്ന കുട്ടികളുടെ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണെന്നറിയാമോ? നമ്മുടെ കൊച്ചു കേരളമാണ്. നിങ്ങൾ നോക്കൂ, ഏത് മുക്കിന് മൂലയിൽ പോയാലും ഡാൻസ് സ്കൂളും ഓട്ടോറിക്ഷയുണ്ട്. ഓട്ടോറിക്ഷ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ വരുന്നത് ഡാൻസ് സ്കൂളാണ്. നല്ല കാര്യം, സന്തോഷമുള്ള കാര്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, ജെന്യുവിൻ ആണോ എന്ന് അന്വേഷിക്കുക. എവിടെയെങ്കിലും പോയി ചേരും, ഇത്തിരി കഴിയുമ്പോഴേക്കും അവരൊരു ക്ലാസ് തുടങ്ങും. തുടങ്ങണമെന്നും കുഴപ്പമില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളതിന് സ്വയം ഒരു വിലയിരുത്തുക, ഞാൻ ഇത് ചെയ്യാൻ യോഗ്യനാണോ, എന്നിട്ട് നിങ്ങൾ തുടങ്ങിക്കോളുക, അതിന് തെറ്റൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു ഒരു സ്പെഷ്യലൈസേഷനിലേക്ക് പോവുക. പിന്നെ ഗവൺമെൻറ് ആണെങ്കിലും ഒരു അടുത്ത വർഷം മുതൽ ഒരെണ്ണം മതി, അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിർബന്ധമാണെങ്കിൽ രണ്ട് ഐറ്റം ക്ലാസിക്കൽ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഐറ്റം മതി, ഒരു ഐറ്റം മതി. ഭരതനാട്യമാണെങ്കിൽ ഭരതനാട്യം, കുച്ചിപ്പുടിയാണെങ്കിൽ കുച്ചിപ്പുടി, രണ്ടെണ്ണം വേണം എന്നുള്ളത് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് പറയുമ്പോൾ അധ്യാപകരായ ഞങ്ങൾ നിർബന്ധിതരാകും, അത് മനസ്സിലാക്കുക. പക്ഷേ നിങ്ങൾ അധ്യാപകരോട് ഞാൻ പറയാം, നിങ്ങൾ അങ്ങോട്ട് സജസ്റ്റ് ചെയ്യേണ്ട, മോളെ ഭരതനാട്യം പഠിപ്പിക്കുക, കുച്ചിപ്പുടിയും കളിപ്പിക്കുക. ഇപ്പോൾ ഇവിടെ അതൊരു ഒരു ട്രെൻഡാണല്ലോ, എല്ലാ ഐറ്റവും കൂടി പഠിപ്പിക്കുക, അത് വേണ്ട, അത് നിങ്ങളെ തന്നെ ഇല്ലാണ്ടാക്കുക. അധ്യാപകരോട് ഞാൻ പറയാം, നമുക്കും ഒരു സ്പെഷ്യലൈസേഷനൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. എനിവേ, എല്ലാവർക്കും സംസ്ഥാന കലോത്സവത്തിന് പോകുന്ന എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ. കിട്ടാണ്ട് പോയ മക്കളെ ഒരു വിഷമവും വിചാരിക്കണ്ട, നിങ്ങളുടെ ദിനങ്ങളാണ് ഈ വരുന്നത്, മനസ്സിലായോ? കാരണം ചില ദിക്കിലൊന്നും ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു യൂത്ത് ഫെസ്റ്റിവലിനും അങ്ങനെ കളിച്ചു, ആകെ ആർ എൽ വിയിൽ മാത്രമാണ് ഒരിക്കൽ കളിച്ചു. കളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് ഫസ്റ്റ് കിട്ടിയാലും ഞാൻ യുവജനോത്സവത്തിനൊന്നും പോകില്ല എന്ന്. കാരണം അതും പറയാലോ, ഇനി ആർ എൽ വിക്കാർക്ക് എന്നോട് ദേഷ്യമാവും. അതുകൊണ്ട് ഞാൻ ആ ടോപ്പിക് ഇപ്പോൾ എടുക്കണില്ല, പിന്നീട് എടുക്കും കേട്ടോ. അപ്പോൾ സീരിയസ് ആയിട്ട് എടുക്കുക, കലയെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുക. സംസ്ഥാന കലോത്സവത്തിന് പോകുന്ന എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ. നമ്മുടെ ഓരോരുത്തരും അവരുടെ മാതാപിതാക്കളെയൊക്കെ ധ്യാനിച്ച് വേണം പോവാൻ. നിങ്ങളുടെ ഗുരുക്കന്മാർ, എല്ലാ ഗുരുക്കന്മാരും നേരത്തെ പഠിപ്പിച്ചവരെയൊക്കെ ഒന്ന് വിളിച്ച് ടീച്ചറെ ഒന്ന് ബ്ലസ് ചെയ്യണം കേട്ടോ പറഞ്ഞേക്കാം. അവരെങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് നോക്കണ്ട. എല്ലാ ടീ എല്ലാ ഗുരുക്കന്മാരോടും അങ്ങനെ പറയുക. നല്ല ഈശ്വരാരാധനയോടുകൂടി മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി പഠിപ്പിക്കുന്ന അധ്യാപകരെ ശരിക്കും മനസ്സിൽ അവരെ ഒരു ദൈവത്തെ പോലെ കരുതുക. മനസ്സിലായോ? അവരുടെ ക്ഷേമാന്വേഷണങ്ങളും കൂടി ഇടയ്ക്കിടയ്ക്ക് നടത്തുക. മാഷ് ഭക്ഷണം കഴിച്ചോ, ആ ടീച്ചർ കഴിച്ചോ, ഇല്ല എന്നല്ല ഞാൻ പറയണേ. അതുപോലെ പക്ക മേക്കപ്പ് മാന്മാർ, ഈ മേക്കപ്പ് മാന്മാർ വരണവരുണ്ടല്ലോ, അവർക്കൊരു ചീത്ത സ്വഭാവമുണ്ട്. അവരാ കസേരയും ഇരുന്നാൽ പിന്നെ എണീക്കില്ല. എന്നിട്ട് എന്താ വൈകുന്നേരം വരെ അവിടെ ഇരുന്ന് മേക്ക് കാരണം കാര്യം നല്ല കാര്യം ഡെഡിക്കേഷൻ. പക്ഷേ ഞാൻ ചിലപ്പോൾ വഴക്ക് പറയാറുണ്ട്, അത് അവരുടെ ബാക്കിയുള്ള പണികളെ ബാധിക്കും. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കണം കൃത്യമായിട്ടെന്ന് പറയും ഞാൻ. അവർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് നിങ്ങൾ കളിക്കുന്ന കുട്ടികളൊന്ന് ചെറുത് ചോദിച്ചോളൂ, മാഷ് ഭക്ഷണം കഴിച്ചാണോ, ജസ്റ്റ് ഒരു കപ്പ് ചായയെങ്കിലും ഒന്ന് ഓഫർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം മക്കളെ. Bye bye bye.